ഞാൻ പറയും, ഞാൻ പറയും.
പറയല്ലേ പ്ലീസ്.
ഞാൻ
കുമ്പളങ്ങ വെച്ച് പ്രശ്നം പച്ചടി വെക്കാം.
അമ്മ ഇത് കണ്ട, ഇടിച്ച് ഇടിച്ച്
ഓ എന്തോ മക്കളെ? അയ്യോ അയ്യോ, തോനെ ഇടിച്ചിരിക്കുന്നല്ലോ എന്റെ മോനെ.
ഇവിടെ എനിക്ക് ഇടി വാങ്ങി തന്നമ്മ. ഒരാൾ സ്കാൻ ചെയ്യാൻ വന്നേണ്, അവിടെ ഫോട്ടോ എടുക്കാൻ വന്നേന്ന് എന്നോട് പറഞ്ഞ്. ഒരു ഒരു ചായ വട
നീ അത് എന്തിനടി ഇവൻ പറയുന്നത്? സ്കാൻ ചെയ്തെന്നാ?
അതാ അത് ബില്ലെടുത്ത് ബില്ലെടുത്ത് സ്കാൻ ചെയ്തപ്പോ
അല്ല, ഒരു ചായ വടയും കുടിക്കാൻ പോയാണമ്മ.
ബില്ല് കൊടുത്താ? സ്കാൻ ചെയ്താ? എന്തിനു പറയുന്ന നിങ്ങള്?
അമ്മ ഒന്നുമില്ല അമ്മ, അതെ ഈ സ്കാനറില്ലേ നമ്മൾ ഗൂഗിൾ പേ അതിന്റെ പേരൊക്കെ ഞാൻ നിക്കായിരുന്നേ.
ആ ആ ആ
അപ്പൊ വെളിയിൽ നിന്നൊരു ചേട്ടൻ വന്ന് കാണാനൊക്കെ കൊള്ളാം, ആ, എന്റെ ഫോട്ടോ എടുത്തോണ്ട് പോയി. അപ്പൊ ഞാൻ ഈ ചേട്ടനോട്
നീ ഇവൻ നീ അത് കേട്ടിട്ട് ചോദിക്കാൻ പോയില്ലേ?
ആ ആ ആ ആ ആ
ഇല്ലേ? ഡ- ഡീ, നിന്നെ ഫോട്ടോ എടുത്തെങ്കിൽ നിനക്ക് ചോദിച്ചൂടെ? നീ എന്റെ മോനെ പറഞ്ഞേച്ചെന്തിന്?
അത് പറഞ്ഞ ഇടി കണ്ടപ്പോഴാ മനസ്സിലായി എന്നെ അല്ലമ്മ എടുത്തത്, അത് സ്കാൻ ചെയ്തതായിരുന്നു.
ഏ നല്ല കാര്യമുണ്ടോടാ?
തമാശ.
നിനക്ക് തിരിച്ചു കൊടുക്കാൻ അറിഞ്ഞൂടാ? നിനക്ക് അറിഞ്ഞൂടായിരുന്നാ?
ഉം, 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 ഉം.
ഏ ഞാനിവിടെ വരുന്നെന്ന് പറഞ്ഞപ്പോഴും നീ കേട്ടില്ലല്ലോ. എന്തിയാ എന്റെ പങ്ക്? എന്തിയേ എന്റെ പങ്ക്?
ആ ആ അതാണ് എന്തേ?
എന്തിയേ? ചായ മടയും
ആ
അമ്മ ചായ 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 മാത്രം കുടിച്ചോളൂ, വട വാങ്ങിയില്ല.
ചായ ഉണ്ടോ? വട വട വട.
അയ്യോ അല്ലമ്മ, വാഴയ്ക്കപ്പം പരിപ്പോടെ ഉഴുന്നോടെ ഉള്ളിയോടെ ഒക്കെ വാങ്ങി.
എന്റെ പല്ല് എന്റെ പല്ല് ചെറുതായിട്ട് കുലുങ്ങുന്നമ്മ.
എന്നിട്ട് എനിക്കൊരു പങ്ക് മേടിച്ചില്ലല്ലേ?
ആ മനപ്പൂർവ്വം വാങ്ങാഞ്ഞതാ, മനപ്പൂർവ്വം വാങ്ങിക്കൊടുക്കണ്ട.
ആ അപ്പഴിരിക്കട്ടെടാ, നിനക്ക് രണ്ടും കൂടി വേണമായിരുന്നു, അന്നാലേ നീ പഠിക്കും. ഞാൻ വരുന്നെന്ന് പറഞ്ഞപ്പോ നാനും എന്റെ പെണ്ടാട്ടിട്ട് പൊയ്ക്കോളാം, നാനും എന്റെ പെണ്ടാട്ടിട്ട് പൊയ്ക്കോളാം.
ശ്ശേ, മോശം മോശം മോശം.
ആ ആ
അല്ലെങ്കിൽ പെറ്റ തള്ളമാർക്ക് വാങ്ങിക്കൊടുക്കാത്ത ഇങ്ങനെ തന്നെ ശിക്ഷ കിട്ടണം.
ആ തന്നെ തന്നെ, അത് സത്യമാണ്. പെറ്റ ആളെ മൈൻഡ് ചെയ്യത്തില്ല.
ഉം. ഇങ്ങനെയല്ലേ മക്കളെ?
എങ്കിലും നീ നിനക്ക് ചോദിക്കാൻ വയ്യായിരുന്നു. നീ എന്റെ മോനെ പറഞ്ഞേച്ചില്ലേടി?
അത് പിന്നെ ഭർത്താവിന്റെ കടമയല്ലേ അമ്മ.
നീ നിനക്കെന്താ ഐശ്വര്യ വേറെ? നീ സൗന്ദര്യം കിടന്ന് ഒലിക്കുന്ന ഭർത്താവിന്റെ കടമയെന്ന് പറഞ്ഞ അവനെ തള്ളി വിടായി വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്നും മിണ്ടുന്നില്ല. അവനിക്ക് അവൻ്റെ കൂടെ ഇച്ചിരി ദേഷ്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ കളയുന്നത്. പോട്ട്, ഇപ്പൊ ആശുപത്രി ചെന്നാൽ അവര് വേറെ വല്ലത്തിനും കേസെടുക്കും.
ശ്ശോ, ഞാൻ വേറെ എന്തൊക്കെയോ വിചാരിച്ച അമ്മ എന്തൊക്കെയോ പറയുന്നു. എന്തായാലും അമ്മ എന്റെ സൈഡിൽ നിന്നോ.
നിന്റെ സൈഡൊന്നും നിന്നില്ല സിനി.
ഉം.
എനിക്ക് ഇച്ചിരി ദേഷ്യം ഉണ്ടായിരുന്നു, എനിക്ക് വട മേടിച്ചോണ്ട് വരാത്തോണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഞാൻ സംസാരിച്ച. പക്ഷെ ഇനി ഇത് ആവർത്തിച്ച സിനി, എൻ്റെ സ്വഭാവം നീ ആരാണെന്ന് ഞാൻ
ആ, ഇനി ഞാൻ പറഞ്ഞമ്മ, ഞാൻ പറഞ്ഞ് അമ്മക്ക് ചായ മടയൊക്കെ ഒഴിച്ചിട്ട് കൊടുക്കണേന്ന്. അപ്പോഴേ ഈ ചേട്ടനെ സമ്മതിക്കാൻ ഞാൻ വേണം.
തന്നെ.
അല്ലെങ്കിൽ അങ്ങേർക്ക് പെറ്റ തള്ളമാർക്ക് കൊടുക്കാത്ത മക്കൾക്ക് ഇങ്ങനെ തന്നെ ശിക്ഷ കിട്ടും.
ആ അതാണ്, അങ്ങനെ തന്നെ കിട്ടും.
പിന്നെ പിന്നെ അമ്മ അരിയുന്ന
ഏ നീ എന്നെ സോപ്പിടാനാ?
അല്ലമ്മ, സത്യം അമ്മയ്ക്ക് ഞാൻ ഇനി പോയിട്ട് വരുമ്പോ പരിപ്പോട് വാങ്ങിക്കൊണ്ടുവരാം കേട്ടാ.
ഏ തന്നെ?
ഉം.
ഓ ശരി, എങ്കി ഇനി നമ്മള് അടിച്ച് പൊളിക്കും.
അത് തന്നെ.
ഉം.
ഒരു മല പോലെ വന്നത് എലി പോലെയൊക്കെ പോയി.
അതെങ്ങനെ പോവും? അതങ്ങനെയൊന്നും പോത്തൊന്നുമില്ല. അതൊക്കെ ആളുകളെ വിശ്വാസങ്ങളാണ്, അതൊക്കെ വെറുതെ.